പക്ഷേ ഒരു പ്രത്യക്ഷ സമരമോ അല്ലെങ്കിൽ ഒരു ശക്തമായ ഒരു പ്രതിഷേധമോ മുനിസിപ്പാലിറ്റിക്കെതിരെ രേഖപ്പെടുത്താൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്?
അല്ല, മുനിസിപ്പാലിറ്റിക്കെതിരെ നമ്മൾ പാർട്ടി എന്നുള്ള ശക്തമായ സമരമൊക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല, ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഈ വാർഡെന്നോ അല്ലെങ്കിൽ ഒരു നഗരസഭാംഗം എന്നുള്ള രീതിയിൽ അങ്ങയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും ശക്തമായൊരു നീക്കം, ഒരു എതിർപ്പ്, പ്രതിഷേധം ഉണ്ടായി?
ഓ
നമസ്കാരം. Payyoli varthakal തദ്ദേശകം വോക്ക് വിത്ത് ലീഡർ എന്ന പരിപാടിയിൽ നമ്മോടൊപ്പം ചേരുന്നത് CPIM north local committee അംഗവും 11-ാം വാർഡ് നഗരസഭാംഗവുമായ ശ്രീ മനോജ് ചാത്തങ്ങാടിയാണ്. സ്വാഗതം ഈ പരിപാടിയിലേക്ക്. ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇതിലേക്ക് കടന്നു വരുമ്പോൾ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്?
ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരു സ്വപ്നങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രദേശത്തെ ഒരു സമഗ്രമായൊരു വികസനം എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ നടപ്പിലാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് ഏകദേശം എനിക്കൊന്നൊരു 90% പൂർത്തീകരിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത്രത്തോളം പിന്നെ ഒരു റോഡുകളായിക്കോട്ടെ, തെരുവുകളൊക്കെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഏകദേശം പിന്നെ 100% പൂർത്തീകരിച്ചാൽ ആരും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ യഥാർത്ഥ സ്വപ്നം കണ്ട രീതിയിൽ തന്നെ എനിക്ക് ഈ വാർഡിനോട് നീതി പുലർത്താൻ സാധിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടോ?
അത് ഒരു എനിക്കൊന്ന് ഒരു 85% അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്തൊക്കെ ചെയ്തിട്ടുണ്ട്?
ഏകദേശം ഒരു 35 ലക്ഷം രൂപയുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഒരു ഫണ്ട്, അതായത് റോഡുകൾക്ക്, അതായത് ഒന്ന് ഉദാഹരണത്തിന് നമ്മൾ ഈ റോഡ് തന്നെ ഒരു കാലത്ത് നടന്നു പോകാൻ പറ്റാത്തൊരു വഴിയായിരുന്നു.
അതെ അതെ
അത് ഇന്നത്തെ നല്ലൊരു കോൺക്രീറ്റ് റോഡ് ഏകദേശം 8 ലക്ഷം രൂപ വെച്ചിട്ടാണ് പൂർത്തീകരിച്ചത്.
അതെ
അങ്ങനെയുള്ള എല്ലാ ഏകദേശം റോഡുകളും പൂർത്തീകരിച്ച് ഒന്നിനി ഒന്നോ രണ്ടോ ചെറിയ റോഡുകൾ മാത്രമാണ് ബാക്കിയുള്ളൂ.
ബാക്കിയുള്ളൂ.
അതുപോലെ തന്നെ MLAൻ്റെ ഒരു നല്ലൊരു ഫണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു 15 ലക്ഷം രൂപ അത് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ
അതിൻ്റെ വർക്ക് അതും ഇതുപോലെ തന്നെ ഒരു നടന്നു പോകാൻ പറ്റാത്ത വഴിയാണ് അത്, ഫുട്പാത്തും അതുപോലെ തന്നെ റോഡും ഒക്കെ ആയിട്ട് അതിൻ്റെ വർക്ക് നടന്നില്ല. ഏകദേശം അത് ടെൻഡറായിട്ടുണ്ട്, അത് ചെയ്യാൻ പോലും വരാൻ പോകുന്നു.
അതെ വരാൻ പോകുന്ന വികസന പ്രവർത്തനങ്ങൾ
അതുപോലെ തന്നെ എനിക്ക് ഒരു 20 ലക്ഷം രൂപയുടെ വർക്ക് ഇനി ചെയ്യാനുണ്ട്.
ചെയ്യാൻ. അതെ.
അതായത് ടെൻഡറായ
ഏകദേശം എത്രത്തോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്?
ഒരു 50 ലക്ഷം രൂപയുടെ റോഡ് മാത്രം ചെയ്തിട്ടുണ്ട്.
റോഡ് മാത്രം
പിന്നെ തെരുവുവിളക്കുകൾ ഏകദേശം എല്ലാ പോസ്റ്റുകളിലും തെരുവുവിളക്ക് സ്ഥാപിക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ. ഇങ്ങനൊരു പ്രദേശത്ത് ഒരു ഹൈമാസ്റ്റിൻ്റെ ഒരു ആവശ്യകത തോന്നിയിട്ടില്ലേ?
അതിൻ്റെ എത്രത്തോളം തോന്നിയിട്ടില്ല, കാരണം ഏകദേശം എല്ലാ തെരുവ് പോസ്റ്റുകളിൽ തന്നെ തെരുവുവിളക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഹൈമാസിൻ്റെ ഒരു ആവശ്യകത തോന്നിയിട്ടില്ല.
അത് ശരി.
ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ ജനപ്രതിനിധി എന്നുള്ള ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ജോലിയും അതും തമ്മിൽ എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുപോകുന്നത്?
എന്നെ സംബന്ധിച്ച ജോലിക്ക് ഞാൻ കൃത്യമായിട്ട് അത് പോക്കുന്നുണ്ട്. അതിനുശേഷമാണ് പൊതുപ്രവർത്തനം, അതുപോലെ തന്നെ രാഷ്ട്രീയം, മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ എല്ലാം ജോലി രാവിലെ ജോലി കഴിയും, ഉച്ചയ്ക്ക് ശേഷമാണ് കൂടുതലായിട്ടും.
അതെ
പിന്നെ അവിടുത്തെ പിന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റിയൊക്കെ അധികവും ഉച്ചയ്ക്ക് ശേഷമാണ് വെക്കാറുള്ളത്.
അതെ അതെ സൗകര്യമാണ്.
അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, സൗകര്യമാണ്.
ഒരു വളരെ ചെറിയ വാർഡാണ് തോന്നിയത് അല്ലേ?
ഏറ്റവും ചെറിയ വാർഡാണ് മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും ചെറിയ വാർഡാണ് 11-ാം ഡിവിഷൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഒരു പിന്നെ വീടിൻ്റെ ചുറ്റുമുള്ള ഒരു
അതെ. എനിക്ക് തോന്നുന്നു സാധാരണ രീതിയിൽ നമ്മൾ ജനപ്രതിനിധിയാകുമ്പോൾ ഈ റോഡ്, തോട് അതുപോലുള്ള സാധനങ്ങളെല്ലാം വികസന പ്രവർത്തനങ്ങളായിട്ട് പല ആൾക്കാരും എണ്ണി കേൾക്കുന്നത് നമ്മൾ ഈ നടന്നു വരുന്ന പരിപാടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൽ കവിഞ്ഞ് മറ്റു തരത്തിലുള്ള എന്തൊക്കെ വികസനങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെ ചെയ്തിട്ടുണ്ട്?
മറ്റ് വികസനം എന്ന് പറഞ്ഞാൽ ഇവിടെ പിന്നെ പൊതുവേ ഈ ചെറിയ വാർഡായതുകൊണ്ട് തന്നെ, മുനിസിപ്പാലിറ്റിയിൽ ചെറിയ വാർഡായതുകൊണ്ട് തന്നെ കാര്യം ഇവിടെ തന്നെ വരുന്ന എന്താണ് ഒന്ന് റോഡുകളാണ് കൂടുതലായിട്ടും വരുന്നത്.
നമ്മളൊരു ക്രിയേറ്റീവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ?
അതായത് എനിക്ക് തോന്നുന്നു ഈ വാർഡ് ചെറിയ വാർഡാണെങ്കിലും ഏറ്റവും കൂടുതൽ റോഡ് ഉള്ളൊരു വാർഡാണ്.
അതെ അതെ അതെ. അത് ശരി.
പ്രത്യേകിച്ച് മഠത്തിലുമൊക്കെ പ്രദേശത്ത് ഒരു ഓട്ടോറിക്ഷക്കാരൊക്കെ വന്നാൽ സാധനം തെറ്റിപ്പോകും.
അതെ അതെ
അപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ റോഡാണല്ലോ, ആ റോഡിനാണ് പ്രധാനപ്പെട്ട ഒരു
അതെ. റോഡ്, ലൈറ്റ് അല്ലേ, തെരുവിളക്ക്.
ലൈറ്റ്, തെരുവിളക്ക് ആണ്.
ക്രിയേറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ ഒരു നമ്മുടെ പ്രദേശത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ
നമ്മൾ പൊതുവായിട്ട് മറ്റുള്ള കാര്യങ്ങൾ
ഒരു തൊഴിൽ സംരംഭം അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ അങ്ങനെയൊന്നും
അങ്ങനെയൊന്നും പിന്നെ എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു മുമ്പ്. അത് ഒരു LED പിന്നെ ബൾബ് പിന്നെ ഉണ്ടാക്കുന്ന കുറച്ച് സ്ത്രീകളെ വെച്ചിട്ടൊരു തൊഴിൽ കൊടുക്കുന്ന സംഭവം തുടങ്ങിയിരുന്നു. പക്ഷെ അത് പിന്നീടത് ഇല്ലാതായിപ്പോയി.
ഇല്ലാതായിപ്പോയി.
അത് കഴിഞ്ഞ് കൗൺസിലറുള്ള സമയത്തായിരുന്നു ഞങ്ങളത് നോക്കിയത്, ശ്രമിച്ച്. പക്ഷെ പിന്നീടത് നിന്നുപോയിരുന്നു.
അതെ. എത്രത്തോളം വോട്ടർമാരുണ്ട് ഇതിൽ?
ഇതിലേകദേശം ഒരു 535 വോട്ടർമാർ അത്രയേ ഉള്ളൂ.
അത് ശരി. എത്ര വോട്ടിനാണ് ജയിച്ചത്?
69.
69. ഈ വോട്ടർമാരുടെ ഒരു ആശക്കനുസരിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തിനനുസരിച്ച് ഓരോ സാധിച്ചിട്ടുണ്ടോ?
വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ ആവശ്യങ്ങൾ ഏത് സമയത്ത് വിളിച്ചാലും, എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ ആ സമയത്ത് അവിടെ എത്തിച്ചേരാറുണ്ട്.
അതെ അതെ
കാരണം പ്രത്യേകിച്ച് പിന്നെ നമ്മൾ ഈ എൻ്റെ വീടിൻ്റെ ചുറ്റുപാടും കാര്യങ്ങളാണല്ലോ ഉള്ളത്.
അതെ.
ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തിച്ചേരാറുണ്ട്. ഇപ്പം കുറച്ചുകൂടിയും എളുപ്പമാണ്. കുറച്ച് ആ ഫസ്റ്റിൽ നമ്മൾ അധികാരത്തിൽ വന്ന സമയത്ത് കോവിഡിൻ്റെ ഒരു കാലഘട്ടമായിരുന്നല്ലോ, ആ വളരെ അന്ന് ആ സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ അതെ അതെ അതെ.
പക്ഷെ ഇപ്പോൾ പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല.
ഈ വാർഡ് സഭകളിൽ ജനപങ്കാളിത്തം കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിൽ പല ആൾക്കാരും പല പദ്ധതികൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഗിമ്മിക്കുകൾ നടത്തി വരുന്നുണ്ട്. അപ്പോൾ അത്തരം പരിപാടികളോ അല്ലെങ്കിൽ ആളെ കൂട്ടാൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ സ്വമേധയാ?
അങ്ങനെ ഇതുവരെ ചെയ്യേണ്ട അല്ല, അതുവരെ അങ്ങനെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. സമയത്തെ ജനങ്ങൾ പിന്നെ വാട്സാപ്പുകളിൽ പങ്കെടുക്കാറുണ്ട്.
ഇത് പരമാവധി പങ്കെടുക്കാറുണ്ട്.
നമുക്ക് പരമാവധി ആൾക്കാർ പങ്കെടുക്കാറുണ്ട്.
ശരിക്കും ഒരു വാർഡിൻ്റെ പ്രവർത്തനം രൂപീകരിക്കുന്ന ശരി ഗ്രാമസഭകൾ അല്ലെങ്കിൽ വാർഡ് സഭകളാണല്ലോ.
വാട്സപ്പുകളാണ്.
അപ്പോൾ ഈ വാർഡ് സഭകളിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ, എതിരഭിപ്രായങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
എതിരഭിപ്രായങ്ങൾ അങ്ങനെ വന്നിട്ടില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യം നമ്മൾ ഉണ്ടാക്കിയില്ല.
അതെ
ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ, ജനങ്ങൾ തരുന്ന അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ അത് ആ സമയത്ത് അവർക്ക് ഉണ്ട ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതെ, അത് ശരി. ഈ ലൈഫ് മിഷനിൽ എത്രത്തോളം വീടുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഇവിടെ ഈ ലൈഫ് മിഷൻ ഇവിടെ ഈ സമയത്ത് മുനിസിപ്പാലിറ്റി പൊതുവെ പിന്നെ ആളപേക്ഷ കുറവായിരുന്നു.
അത് ശരി. ഈ വാർഡിൽ അപേക്ഷ തീരെ വേണ്ടി വന്നിട്ടില്ല.
ഒരു വീട് അങ്ങനെയുള്ള വീടിന് മാത്രം അപേക്ഷ വന്നിട്ടുള്ളൂ.
അത് ശരി. ഈ അർഹതപ്പെട്ട ആളുകൾ പിന്തള്ളപ്പെട്ടു പോകുന്നൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതങ്ങനെ ഉണ്ടായില്ല. ഇല്ല ഇല്ല
ഇല്ല. ഒരു സാധാരണ രീതിയിൽ നമ്മളിപ്പോൾ പാർട്ടി പലപ്പോഴും അംഗമായി കഴിഞ്ഞാൽ ഈ പാർട്ടിയെ പിന്നിൽ നിർത്തി അല്ലെങ്കിൽ പാർട്ടിയെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു പ്രവർത്തനം സാധാരണ പല ആൾക്കാരും നമ്മൾ കാണാറ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? പാർട്ടി ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിൽ ആഴ്ത്തിയിട്ടുണ്ടോ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത്?
അല്ലല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ 2009 പാർട്ടി മെമ്പറായത്.
അതെ
അതിനുശേഷം 10 വർഷക്കാലം പിന്നെ ബ്രാഞ്ച് സെക്രട്ടറിയായി.
അതെ
ആ സമയത്താണ് പാർട്ടി വീണ്ടും വലിയൊരു ചുമതല തന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റിയായി. പിന്നീടാണ് ഈ കൗൺസിലർ എന്നുള്ള ചുമതലയും കൂടി പാർട്ടി തന്നത്.
അതെ
അപ്പോൾ പാർട്ടി മെമ്പർമാരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ഏത് ചുമതല തന്നാലും അത് നിറവേറ്റുക എന്നുള്ളത് മാത്രമാണ്.
അതെ
പാർട്ടി എന്നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്നെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ എന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണ് കിഴൂർ അനിക്കാട് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡായിരുന്നു.
അതെ
അപ്പോൾ ഏകദേശം 45 ലക്ഷം രൂപയാണ് പിന്നെ നമ്മളെ മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ വാങ്ങിത്തന്നത്.
അത് ശരി.
അതിൽ MLA നല്ലൊരു ഇടപെടൽ നടത്തിയാണ് അത് വാങ്ങിത്തന്നത്.
അതെ
അത് ഒരാൾക്ക് സൊസൈറ്റിനെ കൊണ്ട് അത് എടുപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എഗ്രിമെൻറ്റ് വെച്ചതാണ്. അതിൽ പിന്നെ അതിൻ്റെ നമ്മളെ കുടിവെള്ളത്തിൻ്റെ പൈപ്പുണ്ടല്ലോ, അത് ഇടാത്തതുകൊണ്ട് അത് കുറച്ച് താമസം വന്നെന്നുള്ളൂ.
അതെ ആ
അതുപോലെ തന്നെ MLA കൊണ്ട് വാങ്ങിത്തരാനും പാർട്ടി നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
അതെ. സാധാരണ ഈ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന പ്രദേശമാണ് ഇത്.
ഈ മേഖലയിൽ കുടിവെള്ളത്തിൻ്റെ വലിയ പ്രശ്നങ്ങൾ ഇല്ല. എച്ചിലാട്ട് ഭാഗങ്ങളിൽ കുറച്ചുകൂടി കുടിവെള്ളത്തിൻ്റെ അത് കുടിവെള്ളം മുനിസിപ്പാലിറ്റി കൊടുക്കുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ കുടിവെള്ളം.
അത് ശരി. അത് ശരി.
പക്ഷേ ഈ മറ്റേ ഈ ജലജീവൻ്റെ പദ്ധതി ഈ വാർഡിൽ ഇല്ല.
അത് ശരി.
അത്
ഈ എല്ലാ പരിപാടികളും അല്ലെങ്കിൽ എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടി നേതൃത്വം വഹിക്കാറുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങൾ, അങ്ങയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വിലയിരുത്താനുള്ള ഒരു വേദിയാണല്ലോ പാർട്ടി സംവിധാനം എന്ന് പറയുന്നത്. അങ്ങനെ വിലയിരുത്തിയിട്ടുണ്ടോ? എത്ര മാർക്ക് പാർട്ടി ഇത് ലഭിച്ചിട്ടുണ്ട്?
അങ്ങനെ പാർട്ടി പ്രവർത്തനത്തിന് അങ്ങനെ ഒരു മാർക്കൊന്നുമില്ലല്ലോ.
പാർട്ടി പ്രവർത്തനമല്ല ഞാൻ ചോദിക്കുന്നത്, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അങ്ങയുടെ പ്രവർത്തനത്തെ പാർട്ടി വിലയിരുത്തുമല്ലോ. ഈ കഴിഞ്ഞ 5 വർഷത്തെ പ്രവർത്തനം എങ്ങനെയുണ്ട്?
പാർട്ടി അങ്ങനെ അല്ല, പാർട്ടിയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നമ്മുടെ അടുത്ത് എന്തെങ്കിലും ചെറിയ പോരായ്മകളുടെ ചൂണ്ടിക്കാണിക്കുക, അത് തിരുത്തുക, മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെ അല്ലാതെ പാർട്ടി അങ്ങനെ ഒരു വിലയിരുത്തലൊന്നും ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കാരണം ഒരു മെമ്പർ എന്നുള്ള നിലയിൽ ഒരാളെ പോലും
എല്ലാ കാരണം പാർട്ടി ഏൽപ്പിക്കുന്നൊരു ചുമതലയാണല്ലോ ഇതൊക്കെ.
അതെ അതെ അതെ.
നമുക്ക് ചിലപ്പോൾ നാളെ വേറെ എന്തെങ്കിലും ചുമതല ഏൽപ്പിച്ചാൽ നമ്മളതെടുക്കുക ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ
അല്ലാണ്ട് പിന്നെ ഒരു വിലയിരുത്തലൊന്നും അതിൻ്റെ ഭാഗമായിട്ടില്ല.
അതെ. എല്ലാവരും തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് കരുതുന്നുണ്ടോ?
എൻ്റെ ഇതിൽ ഏകദേശം ഈ വാർഡിലുള്ള ആൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഒരു 80-85%.
അതെ.
പിന്നെ പൂർണ്ണമായിട്ടും ഇല്ല,
അത് സാധിക്കില്ലല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ വിരുദ്ധാഭിപ്രായങ്ങൾ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
ഈ ഒരു വാർഡിൽ കുറച്ച് ഭാഗം വയൽ പ്രദേശമുണ്ട്. ഈ ഒരു വയൽ തരിശായിട്ട് ഇട്ട് വെച്ചിരിക്കുക ഇപ്പോൾ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതൊരു നേരത്തെ ഞാൻ ചോദിച്ച പോലെ ക്രിയേറ്റീവായിട്ട് അതൊരു ഉൽപ്പാദന മേഖലയായിട്ട് മാറ്റിക്കൂടെ ശരിക്കും?
അതെന്ന് പറഞ്ഞാൽ ഈ മുൻകാലങ്ങളിൽ അത് നല്ല രീതിയിൽ കൃഷി ചെയ്തൊരു മടത്തിൽ ചിറന്ന് പറയും. അത് മുൻകാലങ്ങളിൽ നല്ല കൃഷിയൊക്കെ ചെയ്ത സ്ഥലമാണ്.
അതെ.
പിന്നീട് അത് ഉപ്പുവെള്ളം കയറി അങ്ങനെയാണ് ആ കൃഷി നശിച്ചു പോയതിന് ശേഷമാണ്. അതായത് ഇവിടെ നമ്മൾ രണ്ട് ചീപ്പുണ്ട്.
അതെ.
ആ ചീപ്പിന് അറ്റകുറ്റപ്പണി നടത്താത്തത് കൊണ്ട് തന്നെ ഉപ്പുവെള്ളം കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി നശിച്ചു.
നശിച്ചു.
പിന്നെ കൃഷി നടന്നില്ല.
അതെ.
പക്ഷെ അത് അധികാരികൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ആ ചീപ്പിൻ്റെ വർക്കൊക്കെ നടന്ന് കുറ്റിയാടിപ്പുഴയിൽ നിന്ന് ഇങ്ങോട്ട് ഉപ്പുവെള്ളം കയറാതെ അത് നല്ലൊരു തടയണ ഉണ്ടാക്കി.
അതെ. അല്ല, ഈ ഒരു പറയുമ്പോഴും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഈ ചീപ്പിൻ്റെ എന്താ പറയുക നവീകരണത്തിലും അതേപോലെ തന്നെ ഈ കൃഷി ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളിലും എന്തെങ്കിലും തരത്തിലുള്ള സംഭാവനകളോ നിർദ്ദേശങ്ങളോ ഉണ്ടായിട്ടുണ്ടോ?
അത് പല പല പ്രാവശ്യവും നമ്മളൊക്കെ കൗൺസിൽ യോഗങ്ങളിലൊക്കെ തന്നെ ഈ ചീപ്പിൻ്റെ പ്രശ്നങ്ങളിൽ ഉയർത്തിക്കൊണ്ട് വലിയ ചർച്ചകളൊക്കെ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അതെ.
ഇടതുപക്ഷം LDF എന്നുള്ള നിലയിൽ വലിയ ചർച്ചകളൊക്കെ അതിൽ നമ്മൾ മുൻകൈ എടുത്തിട്ടുണ്ട്.
അതെ.
പക്ഷേ പിന്നെ അത് ശ്രദ്ധിക്കേണ്ട ആൾക്കാർ കൃത്യമായി ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അതിന് നല്ലൊരു പദ്ധതി പിന്നെ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ആ
ഞാൻ അന്ന് പറഞ്ഞില്ലായിരുന്നു, അതായത് തുറശ്ശേരി കടവെന്ന് മൂരാട് ഭാഗത്തേക്ക് ഏതാണ്ട് 2 കോടി രൂപയാണ് MLA ഇപ്പോൾ ഒരു തീരദേശ റോഡ് എന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ യെസ്. അതെ.
അത് നല്ലൊരു പ്രൊജക്റ്റാണ് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ടൂറിസത്തിൻ്റെ വലിയൊരു സാധ്യത, കാരണം 6 മീറ്റർ വീതിയിലാണ് റോഡ് ചെയ്യാൻ പിന്നെ അതിൻ്റെ ഒരു ഇതിൽ വന്നത്.
വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അതെ.
അപ്പോൾ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വികസനം ആണ്, ടൂറിസത്തിന് വലിയ സാധ്യതയുണ്ട്.
അതെ. അതെ.
കാരണം 2 തുരുത്തുകളും. പക്ഷെ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫോളോ അപ്പ് ചെയ്യേണ്ടത്
MLAയുടെ ഭാഗത്തു നിന്ന് നല്ലൊരു പ്രപ്പോസൽ, 2 കോടി രൂപയുടെ നല്ലൊരു പ്രപ്പോസൽ.
എല്ലാം 2 കോടി. തുറശ്ശേരിക്കടവ് തുടങ്ങി മൂരാട് അവസാനിക്കുന്ന ഒരു തീരദേശ റോഡാണ്. അത് ബജറ്റിൽ ഇപ്പോൾ 2 കോടി രൂപയാണ് വകയിരുത്തി.
തീരദേശ റോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ പുഴയോരത്തോടെ അല്ലേ, കുറ്റ്യാടി പുഴയുടെ സമാന്തരമായിട്ട് പോകുന്നു.
പുഴയോടത്തോടെ ഒരു പുഴയുടെ ഒരു സൈഡ് കെട്ടി സംരക്ഷിച്ച് അപ്പം പിന്നെ മൂരാട് പാലം വരെ വരുന്ന ഒരു റോഡാണ്.
അതെ. അതെ.
അതായത് payyoli municipality യെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് ഏറ്റവും സാധ്യതയുള്ള പിന്നെ രണ്ടാം ഘട്ടം പരിഗണിക്കാനോ പറഞ്ഞിട്ടുണ്ട്.
അതെ.
പക്ഷേ അതിൻ്റെ ഒരു വർക്കുകളും നമ്മളെ
നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
നമ്മളെ ഭാഗത്തുനിന്ന്, മുനിസിപ്പാലിറ്റീൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.
എന്തൊക്കെ പ്രവർത്തനങ്ങൾ അതിന് മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്?
ഒന്ന്, ആ സ്ഥലം പിന്നെ സ്ഥല ഉടമകളെ കണ്ടെത്തുക. ആ സ്ഥലം ഉടമകളെ കണ്ടെത്തി ആ സ്ഥലം നമുക്ക് വിട്ട് കിട്ടുക. അതായത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റോഡ് ചെയ്യാൻ പറ്റും.
അതെ.
അപ്പോൾ ഇതുവരെ അതിൻ്റെ ഒരു നടന്നില്ല, ഒന്നും നടന്നില്ല. MLA പല പ്രാവശ്യവും നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്, പിന്നെ അതൊന്ന് സ്പീഡാക്കാൻ വേണ്ടിയിട്ട്.
അതെ.
പിന്നെ പക്ഷേ മുനിസിപ്പാലിറ്റീൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. ഈ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉള്ള സമയത്ത് തന്നെ നമ്മൾ ഈ വയലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അതിൽ പിന്നെ ഒരു അലംഭാവമുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു സംഭവത്തിൽ ഈ 2 കോടിയുടെ റോഡ് എന്ന് പറയും തീരദേശ റോഡിൻ്റെ സംഭവത്തിൽ, പക്ഷേ ഒരു പ്രത്യക്ഷ സമരമോ അല്ലെങ്കിൽ ഒരു ശക്തമായ ഒരു പ്രതിഷേധമോ മുനിസിപ്പാലിറ്റിക്കെതിരെ രേഖപ്പെടുത്താൻ സാധിക്കാത്ത എന്തുകൊണ്ടാണ്?
അല്ല, മുനിസിപ്പാലിറ്റിക്കെതിരെ നമ്മൾ പാർട്ടി എന്നുള്ളതിലുള്ള ശക്തമായ സമരമൊക്കെ നടത്തിയിട്ടുണ്ട്.
അല്ല, ഈ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഈ വാർഡെന്നോ അല്ലെങ്കിൽ ഒരു നഗരസഭാംഗം എന്നുള്ള രീതിയിൽ അങ്ങയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ എന്തെങ്കിലും ശക്തമായൊരു നീക്കം, ഒരു എതിർപ്പ്, പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ?
എല്ലാ കൗൺസിൽ യോഗങ്ങളിലെല്ലാം നല്ല ശക്തമായ സമരം, പിന്നെ പ്രതിഷേധം.